9 വർഷം കൊണ്ട് നേടിയത് 9 കോടികൾ. രശ്മിക മന്ദാനയുടെ ആസ്തി എത്രയാണെന്ന് അറിയാമോ? നാഷണൽ ക്രഷ് എന്നറിയപ്പെടുന്ന രശ്മിക വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ തന്റേതായ ഒരു മേൽവിലാസം ഉണ്ടാക്കിയെടുത്ത താരമാണ്. ഇന്ത്യൻ സിനിമയിലെ സമീപകാലത്തെ ഏറ്റവും വലിയ ഹിറ്റായി മാറിയ പുഷ്പയിലെ നായിക കൂടിയായ രശ്മിക മന്ദാന ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി ഈടാക്കുന്നത് 4 മുതൽ 8 കോടി രൂപ വരെയാണ്. അതേസമയം പുഷ്പ 2-വിന് വേണ്ടി രശ്മിക ഈടാക്കിയത് 10 കോടിയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. സിനിമകൾക്ക് പുറമെ ബ്രാൻഡ് എൻഡോഴ്സ്മെന്റുകളും പരസ്യ ക്യാമ്പയിനുകളുമാണ് രശ്മികയുടെ വരുമാന സ്രോതസ്. കല്യാൺ ജ്വല്ലേഴ്സ്, സെവൻ അപ്പ്, മീഷോബോട്ട് തുടങ്ങിയ ബ്രാൻഡുകളുടെ പരസ്യങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറും രശ്മിക തന്നെയാണ്. വീഗൻ ബ്യൂട്ടി കെയർ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്ലം പോലുള്ള ബ്രാൻഡുകളിലും രശ്മികയ്ക്ക് വലിയ നിക്ഷേപമുണ്ട്. 66 കോടി രൂപയാണ് രശ്മികയുടെ നിലവിലത്തെ ആസ്തി. ആഡംബര കാറുകളുടെ വലിയൊരു കളക്ഷനും രശ്മികയ്ക്കുണ്ട്. അവിവാഹിതയായ രശ്മിക നടൻ വിജയ് ദേവരകൊണ്ടയുമായി പ്രണയത്തിലാണെന്നും അഭ്യൂഹങ്ങളുണ്ട്. ഇരുവരും ഒന്നിച്ചുള്ള യാത്രാ ചിത്രങ്ങൾ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളുടെ ശ്രദ്ധ കവരാറുണ്ട്. എന്നാൽ ഇരുവരും ഇതുവരെ തങ്ങളുടെ റിലേഷൻഷിപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല.